jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായ പപ്പായ തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു പകുതി സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം രണ്ട് ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കഴുകി വെച്ച പപ്പായ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഒതുക്കി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പപ്പായത്തിന് വേവ് കുറവായതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്താൽ മതി. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പപ്പായ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ പപ്പായ തോരൻ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.